ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത് പാകിസ്ഥാനി സിനിമയാണ്, ഉറുദു സംസാരിക്കുന്ന ദുക്തർ എന്ന സിനിമ. സിനിമയിലേക്ക് പോകും മുമ്പ് ഒരു കാര്യം, സിനിമ കണ്ടാൽ ഒരു ലൈക്ക്, ഒരു കമൻറ്റ് എന്നിവ നിർബന്ധമായും തരണേ. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി. ഇനി സിനിമയിലേക്ക് പോകാം. 2014-ൽ റിലീസ് ചെയ്ത പാകിസ്ഥാനി സിനിമയാണ് ഉറുദു സംസാരിക്കുന്ന ദുക്തർ. ദുക്തർ എന്ന് പറഞ്ഞാൽ ഉറുദു ഭാഷയിൽ മകൾ എന്നാണ് അർത്ഥം. 10 വയസ്സുള്ള തൻ്റെ മകളെ ഒരു കിളവന് വിവാഹം ചെയ്തു കൊടുക്കാനുള്ള തീരുമാനത്തിനെതിരെ അമ്മ നടത്തുന്ന പോരാട്ടമാണ് ചിത്രം. പക്ഷേ ഇത് ഹിന്ദി സിനിമയുടെ വികൃതമായ ഒരു ഫോർമാറ്റിൽ ആയിപ്പോയി എന്ന് മാത്രം. എന്നാലും ഈ സിനിമ നല്ലതാണ്. ഇതാണ് അള്ളാ രഖി, മോളുടെ അമ്മ. ഇത് അള്ളാ രഖിയുടെ ഭർത്താവ്, ഒരു ലോക്കൽ നേതാവ് കൂടിയാണ്. പേര് ദൗലത്ത് ഖാൻ. ഇതാണ് നായിക സൈനേബ്, 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി. ഒരു രാത്രി ദൗലത്ത് ഖാൻ്റെ വണ്ടി തടഞ്ഞു നിർത്തി അയാളെ എതിർകക്ഷി തട്ടിക്കൊണ്ടുപോകുന്നു. എതിർകക്ഷിയുടെ നേതാവ് ടോൾ ഗൾഗിന്റെ മുമ്പിലേക്കാണ് അയാളെ എത്തിക്കുന്നത്. രണ്ട് കക്ഷികളും തമ്മിൽ ഉണ്ടായ കശവിശയിൽ നഷ്ടപ്പെട്ട ജീവനുകളുടെ കഥ പറയുന്നു. ടോൾ പറയുന്നത്, ഈ രക്തച്ചൊരിക്കൽ ഒഴിവാക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, നിങ്ങളുടെ മോളെ എനിക്ക് വിവാഹം ചെയ്ത് തരണം. ഈ രക്തച്ചൊരിക്കൽ ഒഴിവാക്കാൻ ഇതേ വഴിയുള്ളൂ എന്ന് അയാൾ തറപ്പിച്ചു പറയുന്നു. ദൗലത്ത് ഖാൻ ചാടി എഴുന്നേൽക്കുന്നു. അവൻ്റെ മകൾ സൈനേബ് 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 10 വയസ്സുള്ള കുട്ടിയാണ്. ടോളിന് 60 വയസ്സിന് മേൽ പ്രായമുണ്ട്. എന്നിട്ടും ടോൾ തൻ്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നു. തിരിച്ചു വന്ന ഭർത്താവിനോട് അല്ലാ രഖെ ചോദിക്കുന്നത് ടോൾ ഗുൾ എന്താണ് പറഞ്ഞത്? അതിന് അയാൾ മറുപടി പറയുന്നത്, അടുത്ത ആഴ്ച ടോൾഗൂളിൻ്റെ മുല്ലാക്ക വരും, സൈനേബും ടോൾ ഗൂബും തമ്മിലുള്ള വിവാഹം നടത്താൻ. പറഞ്ഞതുപോലെ തന്നെ മൊല്ലാക്കയും സംഘവും എത്തി. സൈനേബിനെ അമ്മ ഒരുക്കുകയാണ് കല്യാണ പെണ്ണായി. അവരുടെ ചിരിയും വർത്തമാനവുമൊക്കെ പുറമേക്ക് കേൾക്കാം. ദൗലത്ത് ഖാൻ പെണ്ണിനെ കാണാത്തതുകൊണ്ട് അവളുടെ വാതിലിൽ മുട്ടുന്നു. വാതിൽ തുറക്കുന്നില്ല. അയാൾ ബലം പ്രയോഗിച്ച് വാതിൽ തുറക്കുകയാണ്. പക്ഷേ റൂം കാലി. ഒരു സാരി കയറായി ഉപയോഗിച്ച് ആ അമ്മയും മകളും നേരത്തെ തന്നെ രക്ഷപ്പെട്ടിരുന്നു. അവളുടെ മുറിയിൽ നിന്നും കേട്ടത് ടേപ്പ് റിക്കാർഡറിൻ്റെ ശബ്ദമാണ്. ദൗലത് ഖാൻ ആകെ വെറി പിടിക്കുന്നു. തൻ്റെ അനുയായികളെ വിളിച്ച് അവരെ കണ്ടുപിടിക്കാൻ പറയുന്നു. സംഭവം അറിഞ്ഞ ടോൾഗൂൾ അത് ദൗലത് ഖാന്റെ അടവാണോ എന്ന് സംശയിച്ച് ആ അമ്മയെയും മകളെയും കിട്ടിയ എടുത്തു വച്ച് തന്നെ തീർത്തു കളയാൻ ഉത്തരവ് ഇടുന്നു. ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ട് ആ അമ്മയും മകളും ഓടുകയാണ്. രണ്ടു കൂട്ടർ അവരെ വേട്ടയാടി പിടിക്കാൻ പിന്നാലെയും. അങ്ങനെ ഓടി ഓടി അമ്മയും മകളും കൂടി ചായ കുടിക്കാൻ നിർത്തിയിട്ട ഒരു ലോറിയുടെ പിറകിൽ കയറുന്നു. ഡ്രൈവർക്കത് അറിയില്ല. അയാൾ ഓടിച്ചു പോകുന്നതിനിടയിൽ അമ്മയോ മകളോ ആരോ ചുമയ്ക്കുന്നത് കേട്ട് അയാൾ വണ്ടി നിർത്തുന്നു. രണ്ടിനെയും പുറത്താക്കുന്നു. എന്നിട്ട് ഓടിച്ചു പോയ വണ്ടിയുടെ മുന്നിൽ ആ അമ്മയും മകളും കൂടി കയറി നിന്ന് തങ്ങളെയും കൊണ്ടുപോകണം നിർബന്ധിക്കുന്നു. ഡ്രൈവർ അവസാനം രണ്ടുപേരെയും കൊണ്ടുപോകുന്നു. അപ്പോഴും ഡ്രൈവർക്കറിയില്ല ഈ രണ്ടുപേരും ചരിത്രം സൃഷ്ടിക്കുന്നവരാണെന്ന്. ഡ്രൈവറോട് അമ്മ പറയുന്നത് മകൾക്ക് രോഗമാണ്, ആശുപത്രിയിലേക്ക് പോവുകയാണ് എന്നാണ്. ലോറി ഓടുകയാണ്. അപ്പോഴാണ് ദൗലത് ഖാൻ്റെയും ടൂൾ ഗൂളിൻ്റെയും ഗുണ്ടകൾ ടോൾ ഡൂളിൻ്റെ നേതൃത്വത്തിൽ എത്തുന്നത്. അല്ലാ ലഖി അവരെ കടത്തിവിടരുത് എന്ന് ഉച്ചത്തിൽ വേവലാതിയോടെ പറയുന്നു. എന്നിട്ടും ഡ്രൈവർ സ്പീഡ് കുറച്ചപ്പോൾ അമ്മ ഒരു തോക്ക് മകളുടെ തലയിൽ വച്ച് പറയുന്നത് അവളെയും കൊല്ലും, ഞാനും ചാവും വണ്ടി നിർത്തിയാൽ എന്നാണ്. അപ്പോഴാണ് ഡ്രൈവർക്ക് കാര്യം പിടികിട്ടുന്നത്. ഗുണ്ടകളുടെ വണ്ടി ലോറിയെ ഓവർടേക്ക് ചെയ്ത് നിർത്തുന്നു. അതിൽ നിന്നും ടോൾ ഗൂൾ ഇറങ്ങി വരുന്നു. അനുചരന്മാരോട് വണ്ടി ചെക്ക് ചെയ്യാൻ പറയുന്നു. വണ്ടിയിൽ ആരുമില്ല. ലോറി ഡ്രൈവർ ചോദിക്കുന്നത് ഒരു അമ്മയും കുഞ്ഞുമാണോ? അവർ എൻ്റെ വണ്ടിയിൽ കയറി, ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ അറിഞ്ഞപ്പോൾ അവരെ പിടിച്ചിറക്കി. അവർ ക്യാഷിലേക്ക് പോകുന്നു എന്നാണ് അവർ തമ്മിൽ പറഞ്ഞത്. ഗുണ്ടാപ്പട തിരിച്ചു പോകുന്നു. അവർ പോയി കഴിഞ്ഞ് സീറ്റിൻ്റെ അടിയിലുള്ള പെട്ടിയിൽ നിന്നും അമ്മയെയും മകളെയും ഇറക്കി സീറ്റിലേക്ക് ഇരുത്തുന്നു. വണ്ടി കുന്നും മലയും താണ്ടി ഓടിക്കൊണ്ടേയിരുന്നു. ഇതിനിടയിൽ സൈനേബിന് ഒന്നിനു പോകണമെന്ന് തോന്നി. അവൾ അമ്മയോട് ഇത് പറയുന്നു. അമ്മ ഇപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞെങ്കിലും ഡ്രൈവർ പറയുന്നത് കുറച്ചുകൂടി കഴിഞ്ഞാൽ വണ്ടി നിർത്താം എന്നാണ്. ഡ്രൈവറുടെ കൂട്ടുകാരൻ്റെ ഹോട്ടലിനും വെളിയിൽ വണ്ടി നിർത്തി ഡ്രൈവർ ഇറങ്ങുന്നു. ഞാൻ തിരിച്ചു വന്നിട്ട് പറയാം, എന്നിട്ട് നിങ്ങൾ ഇറങ്ങിയാൽ മതി എന്നാണ് ഡ്രൈവർ പറയുന്നത്. ഡ്രൈവർ ഇറങ്ങി കൂട്ടുകാരൻ്റെ അടുത്തേക്ക് പോകുന്നു. അവിടെ റേഡിയോയിൽ വാർത്ത വായിക്കുന്നത് ഇങ്ങനെയാണ്: നിഷ്കാർ ഗ്രാമത്തിൽ ഒരു കുട്ടിയുടെ വിവാഹം വലിയ കോളിളക്കം സൃഷ്ടിച്ചു. ഇന്നലെ മുതൽ അമ്മയെയും കുഞ്ഞിനെയും കാണാതായി.
അവർക്കായി തിരച്ചിൽ പുരോഗമിക്കുകയാണ്. സൈനേബിന് വേഗം മൂത്രമൊഴിക്കണം. അമ്മയും മകളും ഹോട്ടലിൻ്റെ പിറകിലെ ടോയ്ലറ്റ് കണ്ട് അവിടേക്ക് പോകുന്നു. ആദ്യം സൈനേബ് പോയി തിരിച്ചു വന്നു. അവളെ കാവൽ നിർത്തിയിട്ട് അമ്മ പോകുന്നു. സൈനേബ് അവിടെ കണ്ട ഒരു പട്ടിക്കുട്ടിയെ കണ്ട് പിന്നാലെ പോകുന്നു. അമ്മ തിരിച്ചു വന്നപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. അവൾ വേഗം സൈനേബിനെ ശാസിക്കുന്നു. ഹോട്ടലിലെ എല്ലാ മനുഷ്യരുടെയും ശ്രദ്ധ ഇതിൽ ആയി. ഡ്രൈവർ ഓടി വന്ന് അമ്മയെയും മകളെയും കയറ്റി വണ്ടിയെടുക്കുന്നു. പക്ഷേ ഹോട്ടലിൽ നിന്നും ഒരു മനുഷ്യൻ ഇവരെ തിരിച്ചറിയുകയും അയാൾ ടോൾ ഗൂളിൻ്റെ ഗുണ്ടയെ വിളിക്കുന്നു. ആ അമ്മയും മകളും കയറിപ്പോയ വണ്ടി നമ്പർ പോലും ആ ഗുണ്ടയ്ക്ക് അയാൾ പറഞ്ഞു കൊടുക്കുന്നു. വണ്ടി കുറേ ദൂരം ചെന്നപ്പോൾ ഡ്രൈവർ ഇവരുടെ അടുത്ത് ചൂടാവുന്നു. നിങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ വന്നിരിക്കുന്നു, അപ്പോഴാണ് നിങ്ങൾ സൈനേബ് എന്ന് ഉറക്കെ പറഞ്ഞ് വിളിക്കുന്നത്. ടോൾബുൾ എവിടെ നിങ്ങൾ ചെന്നാലും അയാൾ പൊക്കിയിരിക്കും എന്നത് മൂന്നര തരം. സൂക്ഷിച്ച് പെരുമാറിയാൽ മതി എന്നാണ് ഡ്രൈവർക്ക് പറയാനുള്ളത്. ആ ഗുണ്ടയുടെ വണ്ടി ഹോട്ടലിൻ്റെ സൈഡിൽ നിൽക്കുന്നു. അയാളും വേറൊരു ഗുണ്ടയും കൂടി ഹോട്ടലിൻ്റെ മുതലാളിയുടെ അടുത്ത് ഈ ഫോട്ടോ കാണിക്കുന്നു. അത് അറിയില്ല എന്ന് പറഞ്ഞ മുതലാളിയെ വെടിവെച്ച് കൊല്ലുന്നു. ഹോട്ടൽ മുതലാളിയുടെ കൊലയ്ക്ക് ശേഷം ഗുണ്ട ടോൾ ഗൂളിനെ കോണ്ടാക്ട് ചെയ്യുന്നു. അയാളുടെ നിർദ്ദേശപ്രകാരം ഡൈൽ ഖാൻ്റെ ആളായ ഹെഹർ ഖാനെ ഒഴിവാക്കുന്നു. അയാൾ തൻ്റെ മുതലാളിയായ ഡൈലറ്റ് ഖാനോട് പറയുന്നത്, അല്ലാ രഖെ ഒരു ട്രക്ക് ഡ്രൈവറോടൊപ്പമാണ് നാട് വിട്ടത്. അത് കേട്ട് അവളെ കൊല്ലാൻ ദൈലറ്റ് ഖാൻ ഓർഡർ എടുത്തു. മരുഭൂമി താണ്ടുന്ന റോഡിൽ ലോറി ഓടുന്നു. പിന്നാലെ ഡൈലറ്റ് ഖാൻ്റെ ഗുണ്ടയായ ഹെയർ ഖാനും ജീപ്പും ഉണ്ട്. പക്ഷെ മരുഭൂമിയിൽ വച്ച് ലോറി നിന്നു പോകുന്നു. എത്ര ശ്രമിച്ചിട്ടും വണ്ടി ഓടുന്നില്ല, സ്റ്റാർട്ട് പോലും ആവുന്നില്ല. ഡ്രൈവർ വണ്ടിയുടെ സൈഡ് അറയിൽ നിന്നും തോക്കും ബുള്ളറ്റും എടുക്കുന്നു. ഉന്നം പിടിച്ച് ഒറ്റ വെടി. ജീപ്പ് ഓടിച്ചിരുന്ന ഷെഹർ ഖാൻ മരിച്ചു പോകുന്നു. അല്ലാ രഖിയെയും മകളെയും തിരക്ക് പിടിച്ച് താഴെ ഇറക്കി ഡ്രൈവർ മരുഭൂമി വട്ടം കടക്കാൻ നടക്കുന്നു. ആ യാത്രയിൽ അവൻ അവൻ്റെ കഥ പറയുന്നു. അനാഥനായി തുടക്കം. 14 വയസ്സായിരുന്നു അനാഥശാലയിൽ നിന്നും ഓടിപ്പോകുമ്പോൾ. പിന്നെ ഞാൻ കാബൂളിലേക്കുള്ള വഴിയെ നടന്നു, ഒരു മുജാഹിദ് ആകുവാൻ.
5 വർഷം ഞാൻ അവരുടെ ക്യാമ്പിൽ ചിലവഴിച്ചു. പിന്നെ ഈ യുദ്ധ അവസ്ഥ രോഗം പോലെയാണ്. ഒരു ദിവസം ഞാൻ ബസാറിൽ ആയിരുന്നു. ഒരു സ്ത്രീ അതുവഴിയെ നടന്നു പോകുന്നു. അവളുടെ കൈകൾ മാത്രമേ എനിക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. ഞാൻ അവളെ പിന്തുടരാൻ തുടങ്ങി. ഒരു ദിവസം അവൾ എന്നെ പിടിച്ചു. അവളെ ഞാൻ വിവാഹം കഴിച്ചാൽ എനിക്ക് യുദ്ധം ഉപേക്ഷിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ യുദ്ധം വിട്ടു. അവൾക്ക് അസുഖം വന്നു. അവൾ മരിച്ചു. അവൾ ഇനി ഇല്ല. അങ്ങനെയാണ് ഞാൻ ഒരു ട്രക്ക് ഡ്രൈവറായത്. അങ്ങനെ നടന്നും വണ്ടിയിലും ആയി ആ 3 പേരും ഡ്രൈവറുടെ സുഹൃത്തിൻ്റെ എസ്റ്റേറ്റിൽ എത്തി. 3 പേർക്കും വാം welcome. അവിടെ താമസിച്ചിരുന്ന ദിനങ്ങൾ അല്ലാരഹിക്കും മകൾക്കും സമാധാനവും സന്തോഷവും നിറഞ്ഞതായിരുന്നു. അല്ലാരഹിയും സുഹൈൽ എന്ന നമ്മുടെ ഡ്രൈവർ രണ്ടു പേരും കൂടി നടക്കാൻ പോകും. രണ്ടുപേർക്കും തമ്മിൽ ഒരു ക്രഷ് ഉണ്ടാകുന്നുണ്ട്. അല്ലാരഹിക്ക് ഒരു അമ്മ മാത്രമേ ഉള്ളൂ. ഇവിടെ വച്ച് മകൾ അമ്മയെ വിളിക്കുന്നു. അമ്മയ്ക്കും മകൾക്കും ഹാപ്പി. നേരത്തെ അമ്മയെ വിളിക്കാൻ മകൾക്ക് അനുവാദം ഇല്ലായിരുന്നു. അമ്മ പറയുന്നത് ടൂൾ ഗോളിൻ്റെയും ഗൈനത് ഖാൻ്റെയും ആളുകൾ ഇവിടെ വന്നിരുന്നു എന്നാണ്. മകൾക്ക് അമ്മയെ കാണാൻ കൊതി. ഞാൻ വരുന്നു എന്ന് പറയുമ്പോൾ അമ്മ പറയുന്നത് വീട്ടിൽ വരണ്ട, വേറെ എവിടെയെങ്കിലും വെച്ച് കാണാം എന്നാണ്. ആ പ്രദേശത്തെ ഒരു ഉത്സവ മൈതാനത്ത് കാണാം എന്നാണ് അമ്മ പറയുന്നത്. ഇതിനിടയിൽ ടോൾഗുൾ സ്വന്തം അനുചരന്മാരാൽ വധിക്കപ്പെടുന്നു. അള്ളാരഹി അമ്മയുടെ അടുത്ത് പോവാൻ ശാഠ്യം പിടിച്ചു. ഡ്രൈവറാണെങ്കിലോ അതിൻ്റെ കുഴപ്പങ്ങൾ വിവരിച്ചു കൊടുക്കുകയും ചെയ്തു. നിന്നെ പിടിക്കാനും കൊല്ലാനും ആളുകൾ ഉണ്ട്, അതുകൊണ്ട് ആലോചിച്ച് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞെങ്കിലും അവൾ ശാഠ്യം തുടരുക തന്നെയാണ്. അവസാനം സുഹൃത്ത് കൊടുത്ത കാറിൽ അമ്മയെയും മകളെയും കയറ്റി ഡ്രൈവർ ആ നാട്ടിലെ ഉത്സവപ്പറമ്പിലേക്ക് പോകുന്നു. അവർ ഉത്സവപ്പറമ്പിൽ എത്തി. അവിടെ ഉത്സവ അന്തരീക്ഷമാണ്. സൈനേബ് ജീവിതത്തിൽ ആദ്യമായാണ് ഉത്സവം കാണുന്നത്. അവൾ ആമോദത്തോടെ ചിറക് വിരിച്ച് പറന്നു നടന്നു. പിന്നാലെ അവളുടെ അമ്മയും. മതപരമായ അനുഷ്ഠാനങ്ങൾ അവർ അർപ്പിക്കുന്നു. അവിടെ അല്ലാരഖിയുടെ അമ്മ കാത്തു നിൽക്കുന്നുണ്ട്. അവർ കണ്ടുമുട്ടി. അവർ തമ്മിൽ ആലിംഗനം ചെയ്തു. സൈനേബിനെ കണ്ടുമുട്ടുമ്പോൾ കൂടുതൽ സന്തോഷം. അവർ ആദ്യമായാണ് കാണുന്നത്. ആലിംഗനത്തിൽ അവർ എല്ലാ സന്തോഷവും പങ്കുവച്ചു. ആൾക്കൂട്ടത്തെ തള്ളിമാറ്റി ദൗലത് ഖാന്റെ സേവകൻ സഗർ ഖാൻ കടന്നു വരുന്നു. നേരത്തെ ഉള്ള വെടിവയ്പിൽ അയാൾ മരിച്ചില്ലായിരുന്നു. അവൻ അള്ളാരഖിയെയും മകളെയും കടന്നു പിടിച്ച് കൊണ്ടുപോകാൻ ഒരുങ്ങുന്നു. അത് കണ്ട ഡ്രൈവർ ലോറി ഡ്രൈവർ ഓടി വന്ന് ഷെഹർ ഖാന്റെ തള്ളി മാറ്റുന്നു. അവർ തമ്മിൽ ഒരു നല്ല അടി നടക്കുന്നു. രണ്ടുപേരും വെടിവെക്കുന്നു. വെടിയേറ്റ് ഖയർ ഖാൻ കൊല്ലപ്പെടുന്നു. ഡ്രൈവർ അമ്മയോടും മക്കളോടും വേഗം സ്ഥലം കാലിയാക്കാൻ ഓടി വരാൻ പറയുന്നു. പക്ഷേ അള്ളാരഹിക്ക് ഓടാൻ വയ്യ. അവൾ പതുക്കെ താഴെ ഇരിക്കുന്നു. അവൾക്ക് ഷെയർഖാന്റെ കയ്യിൽ നിന്നും വെടികൊണ്ട് പരിക്ക് ഏറ്റിരുന്നു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും വഴി അള്ളാരഖെ മരിച്ചു പോവുകയും ചെയ്തു. സിനിമ ഇവിടെ അവസാനിക്കുന്നു.